അണക്കെന്താ വേണ്ട?
വെള്ളം വേണം.
അണക്കെന്തെങ്കിലും വേണോ മോളെ? മക്കളെ ഓളെത്തി പറഞ്ഞില്ല, വയ്യാന്ന് പറഞ്ഞില്ല. അപ്പോൾ വീണ്ടും പനി കൂടി. Last urine test urine test ചെയ്തു. നോക്കട്ടെ, കൺഗ്രാജുലേഷൻ പറയോ? കൺഗ്രാജുലേഷൻ എന്ന് പറയില്ല കേട്ടോ. ഡാ എന്താ ചിരിച്ചു? ഉമ്മ അവിടെ ഉണ്ട് കേട്ടോ, ഞാനിതിവിടെ ഉണ്ട്. മുസ്താക്കോ?
കുഴപ്പമില്ല, എപ്പിത്തീലിയൽ സെൽസ് മാത്രമുള്ളത്, ഇഷ്യൂസ് ഇല്ല. ഉം. ഞാനേ
ഉം.
ആ മറ്റേ ചീട്ടാ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
അതൊന്നുമില്ല,
അതിൽ മെഡിസിൻസ് എല്ലാം എഴുതിയിട്ടുണ്ട്. അതിൽ വേറെ ഇൻഫെക്ഷൻ ആയിട്ടൊന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. അതിൽ ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല.
ഇതിലും കുഴപ്പമില്ലല്ലോ.
ഇതിലും കുഴപ്പമൊന്നുമില്ല. ഇനിയും കുറവില്ലെങ്കിൽ ഞാൻ ആൻറ്റിബയോട്ടിക്.
അടുത്തേക്ക് തുടങ്ങാം, അടുത്തേക്ക്.
മക്കളെ റിസൾട്ട് കിട്ടി. റിസൾട്ടിൽ യൂറിൻ ഇൻഫെക്ഷൻ ആട്ടോ. അപ്പോൾ പിന്നെ രണ്ട് നേരം ഇനി കുഞ്ഞോൾക്ക് ഹോസ്പിറ്റലിൽ വന്ന് കാണാം. രാവിലെ വൈകുന്നേരത്തും ഇഞ്ചക്ഷൻ അടിക്കാൻ പറഞ്ഞിരിക്കണം. എന്തിനാ ആൻറ്റിബയോട്ടിക്കിൻ്റെ അല്ലേ? രണ്ട് നേരത്തെ ഇഞ്ചക്ഷൻ അടിക്കണം. ഗർഭിണിയാന്ന് ഞാൻ ആരും വിചാരിക്കണ്ട കേട്ടോ, അതൊക്കെ രണ്ടെണ്ണത്തിൽ തീർന്നുക്കണു അല്ലേ ഞോളെ? ഗർഭിണിയാന്ന് ആരും വിചാരിക്കണ്ട, ഈ രണ്ടെണ്ണത്തിൽ തീർന്നിക്കണു എന്നറിയാം. അങ്ങനെ യൂറിൻ ഇൻഫെക്ഷൻ അല്ല, സോറി, ഇത് ചെക്ക് ചെയ്തപ്പോഴേ അതിൽ പ്രഗ്നൻ്റ് ആണെങ്കിലോ പ്രഗ്നൻ്റ് ആണെങ്കിലോ
എന്ത് ബ്രെഡാ?
ബ്രെഡല്ല അല്ല, പ വയറ്റിലാണെങ്കിലോ പ ഏ ഇല്ല, ഞാൻ ചോദിച്ച എന്താ അതന്നെ എന്താണ്?
ബ്രെഡ് ചോദിച്ചോ? ആയിരത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പം മുറ്റത്തെ പാപ്പാണ് പനി
ആ ഉണ്ടാവൂലല്ലോ, ഉണ്ടാവൂലല്ലോ.
ഇനിയുണ്ടാവും. രണ്ടാൾ മതി പോലെ ആവശ്യം നന്നായിട്ട് തെറ്റാമേ
ആമീൻ. എന്തല്ലാത്തു ഞാൻ ചോദിച്ചു, എന്തല്ലാത്തോന്ന്.
ഉണ്ടാവില്ല. അതൊക്കെ മോശമിനെ പ്രസവിച്ചപ്പോൾ ഓരോരോ കുഴപ്പങ്ങളായിരുന്നു. ആരും ഉണ്ടാകാൻ പറ്റാനുണ്ടായ കേടാണ്. അങ്ങനെ ഓരോ കുഴപ്പങ്ങളൊക്കെ ആയി ഉണ്ടാകാൻ പറ്റൂല അങ്ങനെ.
അതിനി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിയതാ. സൗണ്ടൊക്കെ പോയോ ചോദിച്ചേക്കാം, ചോദിച്ചേക്കാം.
അപ്പം അങ്ങനെ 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 അതിൻ്റെ ഉണ്ടാ ഉണ്ടായി
സൗണ്ട് എന്താ പോയിക്കണ്?
ആൾക്കാരാണ്.
അതാ സൗണ്ടില്ല ഉമ്മാക്ക്.
നോമ്പാണ്.
നോമ്പായിട്ടാ?
പിന്നെ
ആ
മോശപ്പിനെ പ്രസവിച്ചപ്പോഴല്ല ഇത് പിന്നെ പ്രസവിച്ചായിരുന്നു അങ്ങോട്ട് പിന്നെ ഇനി ഉണ്ടാകാൻ പറ്റുന്ന അങ്ങനെ ഓരോരോ കുഴപ്പങ്ങൾ കൂടെ ഇനി ഉണ്ടാകാൻ പറ്റാന്ന് പറ്റൂലെന്ന്.
നോമ്പറക്ക എന്താ വേണ്ടേ?
നോമ്പറക്കാനോ ഒന്നും വേണ്ട, പൊടി പോയിട്ട് നോമ്പറന്നാ മതി.
പറ. പിന്നെ
ആറ് മണിയായില്ലല്ലോ, ആയോ?
ആ ആറര ഇപ്പൊ ബാങ്ക് കൊടുക്കും.
ആറര. ഒന്നും വേണ്ട.
പറ, എന്താ വേണ്ട പറ.
വേണ്ടേ, ഇച്ചൊന്നും വേണ്ട. പോ ഇവരെ കുടിച്ചില്ലേ, നമ്മ കൂടി പോയിട്ട് തന്നാൽ മതി.
എന്താ എന്താ കൊണ്ടുവരണേ നിങ്ങൾ? ഏ
അരിമിൽക്ക് എന്തേലും കൊടുന്നു.
അവിൽ മിൽക്കോ? നോമ്പ് പറഞ്ഞിട്ടോ?
കടിയൊന്നും കൊണ്ടില്ല.
വേണ്ടേ?
ചായ വേണ്ട, കൊടുന്ന ഒരു കുപ്പി വെള്ളം.
ചായയും വെള്ളോ?
ചായ വേണ്ട, അപ്പൊ പോവൂലേ? ആ, ഒരു കുപ്പി വെള്ളം കൊടുത്താൽ മതി.
ഇപ്പൊ തന്നെ.
അണക്കെന്താ വേണ്ട?
വെള്ളം വേണ്ട,
അണക്കെന്തെങ്കിലും വേണോ മോളെ? ഇത് മുക്കാ മുക്കാ മണിക്കൂർ പിടിക്കും കേട്ടോ.
വെള്ളം വേണ്ട പോ. ഒരു വെള്ളം വേണ്ട, ഒന്നും വേണ്ട.
പിന്നെ എന്തേലും വേണേ നോമ്പറക്കുമ്പേ.
ഒരു ചായ വേണ്ട, ചൂടില്ല ചായ.
നോ ആ നോമ്പറക്കുമ്പോ സുന്നത്താണ്, തിന്നണം നിർബന്ധ.
ഉം.
ഒരറിവില്ല, വെറുതെ നോമ്പെടുക്കുക.
മുസ്താഖേ, ഫോണും കൊടുന്നോ.
ആ ഓനക്ക് ഫോൺ കിട്ടിയാൽ മതി, പിന്നെ വേറെ ഒന്നും വേണ്ട. വാ, നമുക്ക് എന്തേലും മേടിച്ചിട്ട് വരാം, വാ. ശരിക്കും പറഞ്ഞാൽ ഉമ്മാക്ക് മുഹറം ഒമ്പതും പത്തിനൊക്കെ നോമ്പുണ്ട് കേട്ടോ. അപ്പൊ വ്യാഴമായതുകൊണ്ട് ഇന്ന് കൊടുത്തിക്കാണേ. അപ്പൊ പിന്നെ എന്തെങ്കിലും ചായ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പൊ മഴയും പെയ്തു. നമുക്ക് ഓടാം, വാ. കിട്ടിയോ? കാത്തിക്ക. ഒരു ചിക്കൻ റോൾ തരുമോ? ഒരു ചായയും പാർസൽ പറഞ്ഞിക്കണേ. അത് വേണോ മുസ്താഖിന്? വേണോ ചിക്കൻ റോൾ? ഉമ്മാക്ക് നോമ്പാ, ഉമ്മാക്ക് നോമ്പാ. അപ്പൊ ഹോസ്പിറ്റലുണ്ട് പെങ്ങളെ കൊണ്ട്. അപ്പൊ പിന്നെ ഉമ്മ ഒന്നും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. സമൂസ സമൂസ ആണോ? എന്നാ രണ്ട് സമൂസ മതി. ചിലപ്പോ ചിക്കൻ റോള് കഴിച്ചില്ലെങ്കിലോ? ഞാൻ പിന്നെ എന്റെ ഒരു സമാധാനത്തിന് നിന്നാ തിന്നൊന്നും ഉണ്ടാവൂല. എന്താ പരിപാടി? സുഖല്ലേ? അത് കേട്ടാ മതി. ചൂടില്ല?
ചെറിയ ചൂട്.
ഓ അങ്ങനെയാണോ പാർസൽ ചായ തരാ? ഏ
ഇല്ല ഇല്ല, ഇതില് ചെറിയ കവറും ചെറിയ ഗ്ലാസും.
ഓ പല എങ്ങനെയും കൊണ്ടുപോയിക്കോളാം. ഓട് ഓട്, ബാങ്ക് ഇപ്പൊ കൊടുക്കോ. ചോറൊന്നുമില്ല, ചായ തന്നെ ഉള്ളൂ.
വേണ്ടേന്ന്
ബാങ്ക് കൊടുത്തുക്കണോ? അത് കൊടുക്കേ. ഈ ഓട്ടത്തിന്റെ ഇടയിൽ ചായ കുറച്ച് പോയി, എന്നാലും കുറച്ച് ചായ കിട്ടിക്കണല്ലേ.
അതാ അതാ റെസ്റ്റ്.
ബാങ്ക് ആറ് അമ്പതിനാ. അതിനെ ഞാൻ അങ്ങനെ ഓടി. ഏ അനക്ക് വേണോ? മുഷ്ഫിക്ക് വേണോ? ഏ നോമ്പിലിനി തിന്നാലോ. ഇന്ന് കിട്ടുമോ? ആ പൊട്ടിച്ചു കൊടുക്കേ, കടിച്ചു കൊടുക്കുന്ന. ഞാൻ പൊട്ടിച്ചേരണോ? ഗേസ് അങ്ങനെ ഗ്ലൂക്കോസൊക്കെ ഇടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉഷാറായോ? ഉഷാറായോ? എന്തായാലും ഇവിടെ എന്തായാലും ജോലി കിട്ടുമോ നോക്കാം. രണ്ടു നേരം എന്തായാലും വരണ്ടേ, രാവിലെ വൈകുന്നേരം. ഏ ഇന്ന് രാവിലെ വന്നില്ലേ? അല്ല ഇന്നലെ രാവിലെ വന്നു. ഇന്ന് രാവിലെ വന്നോ? ഏ
രണ്ട് ദിവസമായില്ലേ.
ആ രണ്ട് ദിവസമായിട്ട് ഒരു വട്ടം ഹോസ്പിറ്റലിൽ വന്നിട്ട് അല്ലേ? എന്താണ്ട്?
കാറ് ഓപ്പണാക്ക്.
എന്തിനാ കാറ് പോയി കുത്തിരിക്കാനോ?
ഓപ്പണാക്ക്, ഓപ്പണാക്ക്.
എന്തിനാണ്? അങ്ങനെ ഇന്ന് രാത്രി ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ നല്ല മടി. അപ്പൊ ഒരു ആറ് പൊറാട്ട മേടിക്കാൻ പോയിക്കാം. ഡാ എത്ര?
എഴുപത് എഴുപത് എഴുപത്.
എഴുപതോ?
ഉം.
കറിയോ? കറി ഫ്രീ കറിയല്ലേ?
ആ എഴുപത്.
എന്ത് കറിയൊക്കെ ഉണ്ട് ഇത്രേ?
ഏ
കറി ഏതൊക്കെ ഉണ്ട് ഇത്രേ? ബീഫിന്റെ ഗ്രേവിയൊക്കെ ഉണ്ടാവും. ഏതാ മേടിച്ച? ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പൊ അനക്ക് വേണ്ടത് മേടിച്ചോ.
എന്നാ പറഞ്ഞിട്ട് ആ വീഡിയോ ഓഫാക്കിട്ട് കാര്യം.
ഏ അതല്ല, കറി ഫ്രീ ആണ്.
ഏ ആ പിന്നെ കാ ഫ്രീ ഉണ്ട്.
ആ അപ്പൊ അതിത്തെ ചിക്കൻ ഗ്രേവി ഉണ്ടാവും, ചിലപ്പോ ബീഫ് ഗ്രേവി ഒക്കെ ഉണ്ടാവും.
ആ ആ പിന്നെ ഫ്രീ ആയിട്ട് ചിക്കൻ കറിയും ഫിഷും കൊടുക്കാം.
ഉണ്ടാവൂല ഞങ്ങളെ? ഉണ്ടാവും. ഉമ്മ എന്തീ പറയുന്നു, പൊട്ടനെ എടുക്കും റബ്ബേ. അപ്പൊ മക്കളെ അങ്ങനെ യൂറിൻ ഇൻഫെക്ഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ പറയാ, ഓൾക്ക് തീരെ വയ്യാത്തോണ്ടാട്ടോ അവള് അവള് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടികള് അത്യാവശ്യം ഒരു ലെവലിലെ പെൺകുട്ടികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്നോ വയ്യാന്നൊന്നും പറയില്ലല്ലോ. അത്യാവശ്യം എന്താ പറയാ, നല്ല വയ്ക്കൂല്ലെങ്കിൽ മാത്രമേ ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറയുള്ളൂ. ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞു, ജിനു ഡോക്ടറിന്റെ സുഹൃത്താണ്, പ്രത്യേകിച്ച് പറഞ്ഞു. അങ്ങനെയാണല്ലേ. കാരണം ഞാൻ നമ്മളെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയ പിന്നെ എന്താ പറയുക, വല്യപ്പാരൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ അവർക്ക് പേടിച്ചിട്ട് പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറയും. പക്ഷെ ഇവരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റുമോ നോക്കും പരമാവധി. അങ്ങനെയല്ലേ നിങ്ങളൊക്കെ? അപ്പോൾ എന്നിട്ടും കഴിഞ്ഞില്ലെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുള്ളൂ. എന്തായാലും യൂറിൻ ഇൻഫെക്ഷനാണ്. പിന്നെ രാവിലെ വൈകുന്നേരത്തും ഇഞ്ചക്ഷൻ അടിക്കാണ്ട്. പിന്നെ ഗ്ലൂക്കോസ് കയറ്റുന്ന കണ്ടില്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ലായിരിക്കട്ടെ. ഇനിയിപ്പോൾ അതൊരു ഇഞ്ചക്ഷൻ അടിച്ചാൽ തന്നെ മാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കി. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ. എന്തായാലും ഹോസ്പിറ്റൽ കേസുകൾ ആർക്കും ഇല്ലായിരിക്കട്ടെ അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ. വേറെയൊക്കെ പഠിച്ചവനെ എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടി മുന്നോട്ട് പോയിക്കണം, പൈസയുടെ കാര്യങ്ങളൊക്കെ അല്ലേ. ഇങ്ങനത്തെ ഹോസ്പിറ്റൽ കേസുകളൊന്നും ആർക്കും ഇല്ല- വരാതിരിക്കട്ടെ. ശാരീ എന്താ പറയുക, ശരീ ശാരീരികമായിട്ടൊന്നും ഒരു കുഴപ്പമില്ലായിരിക്കട്ടെ, മനസ്സിന് അടിപൊളിയാവട്ടെ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.